പുല്ലാഞ്ഞിയോട് വാർഡിൽ നിന്നും വിജയിച്ച സി പി ഐ പ്രതിനിധി എം ജയശ്രീ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇടതുമുന്നണിയിലെ ധാരണയുടെ അടിസ്ഥാനത്തിൽ സി പി എമ്മിലെ അസീന മനാഫ് രാജിവെച്ച ഒഴിവിലേക്കാണ് ജയശ്രീ തെരഞ്ഞെടുക്കപ്പെട്ടത്. അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സൂപ്രണ്ട് ചിത്രയുടെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നത്. ഇടതുമുന്നണിയിൽ നിന്നും അസീന മനാഫാണ് ജയശ്രീയുടെ പേര് നിർദ്ദേശിച്ചത്. കോൺഗ്രസിൽ നിന്നും ജേക്കബ് മാത്യു ഗീതയുടെ പേരും നിർദ്ദേശിച്ചു. വോട്ടെടുപ്പിൽ ഒൻപത് വോട്ടുകൾ ജയശ്രീക്ക് ലഭിച്ചപ്പോൾ മൂന്ന് വോട്ടുകൾ മാത്രമാണ് ഗീതയ്ക്ക് ലഭിച്ചത്. ഇതോടെ ജയശ്രീ തെരഞ്ഞെടുക്കപ്പെട്ടതായി വരണാധികാരി അറിയിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞയും നടന്നു.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജയശ്രീ എം എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പിന്നീട് നടന്ന അനുമോദന ചടങ്ങിൽ ഇടതുമുന്നണി നേതാക്കൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രവർത്തനമാകും തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് പ്രസിഡന്റ് ജയശ്രീ പറഞ്ഞു.
എടുത്തു പറയേണ്ട കാര്യമാണ്, എന്നോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിൽക്കുന്ന നമ്മുടെ വാർഡിലെ എ ഡി എസ് അംഗങ്ങൾ എൻ്റെ വാർഡിൽ നല്ല രീതിയിലാണ് അവരുടെ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പതിനാല് വാർഡിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും എന്നോട് നല്ല രീതിയിൽ സ്നേഹമുള്ളവരും സഹ സഹകരണമുള്ളവരുമാണ്. എല്ലാവരോടുമുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒത്തൊരുമയോടെ കണ്ടുകൊണ്ട് ഈ രണ്ട് വർഷക്കാലം അലയമൺ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി ഈ സ്ഥാനം ഞാൻ നിർവഹിക്കുമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊള്ളുന്നു.
മലയാളം ബിരുദധാരിയാണ് ജയശ്രീ. ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ജയശ്രീ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ കോൺഗ്രസിലെ അനി ജോയിയെ അട്ടിമറി വിജയത്തിലൂടെ പരാജയപ്പെടുത്തിയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് എത്തിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.